മധ്യ കേരളത്തിലെ രാഷ്ട്രീയ ഭൂമികയിൽ നിർണായകമായ ചുവടുമാറ്റങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ബി ജെ പി തങ്ങളുടെ കരുനീക്കങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ്. കേരള കോൺഗ്രസ് ഗ്രൂപ്പുകളിലെ പ്രമുഖരായ നേതാക്കളെ ബി ജെ പി പാളയത്തിൽ എത്തിക്കുന്നതിനായുള്ള വിപുലമായ പദ്ധതികളാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. പാരമ്പര്യമായി യു ഡി എഫിനും എൽ ഡി എഫിനുമൊപ്പം നിന്നിട്ടുള്ള മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി ഇത്തരമൊരു നീക്കത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയിലേക്ക് കേരള കോൺഗ്രസ് ജോസഫ് മാണി വിഭാഗങ്ങളിലെ ശക്തരായ നേതാക്കളെ കൊണ്ടുവരുന്നതിനായുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലമായി മധ്യ കേരളത്തിൽ പതിയെങ്കിലും സ്വാധീനം വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്ന വിലയിരുത്തലിലാണ് ബി ജെ പി. ഇതിന്റെ തുടർച്ചയായാണ് ഈ മേഖലയിലെ ജനസ്വാധീനമുള്ള നേതാക്കളെ പാർട്ടിയോട് അടുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ നീക്കങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളായി പരിഗണിക്കാൻ സാധിക്കുന്ന നിരവധി നേതാക്കളുമായി താൻ നേരിട്ടും അല്ലാതെയും ചർച്ചകൾ നടത്തിയെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വർഷങ്ങളായി സജീവമായ പല നേതാക്കളും നിലവിൽ തങ്ങളുടെ മാതൃസംഘടനകളിൽ തീർത്തും അസംതൃപ്തരാണെന്ന വസ്തുത അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. പാർട്ടിക്കുള്ളിൽ തഴയപ്പെടുന്നവർ മാത്രമല്ല, പ്രസ്ഥാനത്തിന്റെ ഭാവിയിൽ ആശങ്കയുള്ളവരും ഇതിലുണ്ട്. ഒരു കാലത്ത് കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്ന പലരും ഇന്ന് തങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പിനായി പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയാണ്. ബി ജെ പി മുന്നോട്ട് വെക്കുന്ന വികസന രാഷ്ട്രീയത്തോടും ദേശീയ കാഴ്ചപ്പാടുകളോടും യോജിച്ചു പോകാൻ സാധിക്കുന്ന ആർക്കും തങ്ങളുടെ മുന്നണിയിലേക്ക് കടന്നു വരാമെന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലെ ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കളെയാണ് ബി ജെ പി പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ജോസഫ് ഗ്രൂപ്പിലും മാണി ഗ്രൂപ്പിലും ജനകീയ അടിത്തറയുള്ള പല നേതാക്കളും ബി ജെ പി നേതാക്കളുമായി രഹസ്യ ചർച്ചകൾ നടത്തിയതായാണ് പുറത്തുവരുന്ന വിവരം. പാർട്ടികളുടെ ഇപ്പോഴത്തെ നയനിലപാടുകളോട് വിയോജിപ്പുള്ളവരും തങ്ങളുടെ രാഷ്ട്രീയ ഭാവി ബി ജെ പിയിൽ സുരക്ഷിതമാകുമെന്ന് കരുതുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരള കോൺഗ്രസുകളുടെ കുത്തക സീറ്റുകളിൽ അട്ടിമറി വിജയം നേടാൻ ഈ നേതാക്കളുടെ സാന്നിധ്യം സഹായിക്കുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ അപ്രതീക്ഷിതരായ പല പേരുകളും മധ്യ കേരളത്തിൽ നിന്നും ഉണ്ടാകുമെന്നും അത് കേരള രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിക്കുമെന്നും ഷോൺ ജോർജ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമാണെന്ന വിലയിരുത്തലിലാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ മധ്യ കേരളത്തിൽ വലിയ തോതിലുള്ള വിഭവ സമാഹരണവും സംഘാടന പ്രവർത്തനവുമാണ് പാർട്ടി ആസൂത്രണം ചെയ്യുന്നത്. നിലവിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇടതുമുന്നണിയിൽ ആണെങ്കിലും അവിടുത്തെ പല അണികളും നേതൃത്വത്തിന്റെ തീരുമാനങ്ങളിൽ അസംതൃപ്തരാണ്. അതുപോലെ തന്നെ യു ഡി എഫിലെ ഘടകകക്ഷികളായ ജോസഫ് ഗ്രൂപ്പിലും ഭിന്നതകൾ രൂക്ഷമാണ്. ഈ രണ്ട് വിഭാഗങ്ങളിലെയും അസംതൃപ്തരെ ഒപ്പം നിർത്താൻ കഴിഞ്ഞാൽ മധ്യ കേരളത്തിൽ നിർണായകമായ മൂന്നാം ശക്തിയായി മാറാൻ ബി ജെ പിക്ക് സാധിക്കും. ഇത് കേവലം തെരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറം കേരളത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലേക്കുള്ള ബി ജെ പിയുടെ പ്രവേശന കവാടമായി മാറുമെന്നാണ് കരുതപ്പെടുന്നത്.
ന്യൂനപക്ഷ വിഭാഗങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കാനുള്ള പ്രത്യേക പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച സാഹചര്യത്തിൽ ഈ നേതാക്കളുടെ കടന്നുവരവ് പാർട്ടിക്ക് വലിയ ഊർജം നൽകും. മധ്യ കേരളത്തിലെ പ്രബലമായ ക്രൈസ്തവ സഭകളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ഈ നേതാക്കളുടെ സാന്നിധ്യം ബി ജെ പിയെ സഹായിക്കും. പാരമ്പര്യമായി കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന ക്രൈസ്തവ വിഭാഗങ്ങളിൽ സമീപകാലത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. തീവ്രവാദ വിരുദ്ധ നിലപാടുകളിലും സാമൂഹിക വിഷയങ്ങളിലും ബി ജെ പി സ്വീകരിക്കുന്ന കർക്കശമായ നിലപാടുകളോട് സഭാ നേതൃത്വങ്ങൾക്കും വിശ്വാസികൾക്കും ഇടയിലുള്ള താല്പര്യം വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് വോട്ടാക്കി മാറ്റാൻ ജനസ്വാധീനമുള്ള പ്രാദേശിക നേതാക്കളുടെ അഭാവം ബി ജെ പി നേരിട്ടിരുന്നു. കേരള കോൺഗ്രസുകളിൽ നിന്ന് നേതാക്കൾ എത്തുന്നതോടെ ആ കുറവ് പരിഹരിക്കപ്പെടും. പ്രാദേശികമായ തർക്കങ്ങളും വികസന മുരടിപ്പും ചൂണ്ടിക്കാട്ടി ജനങ്ങൾക്കിടയിൽ ബി ജെ പി ആശയങ്ങൾ എത്തിക്കാൻ ഇവർക്ക് സാധിക്കുമെന്നും പാർട്ടി കരുതുന്നു. കേരളത്തിലെ ഇരു മുന്നണികൾക്കും ബദലായി ഒരു ശക്തമായ രാഷ്ട്രീയ സാഹചര്യം മധ്യ കേരളത്തിൽ ഉദയം ചെയ്യുകയാണെന്ന സന്ദേശമാണ് ബി ജെ പി ഇതിലൂടെ നൽകുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രമുഖ നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമെന്ന വാർത്തകൾ സജീവമാകുന്നതോടെ കേരള രാഷ്ട്രീയത്തിലെ സമവാക്യങ്ങൾ അടിമുടി മാറുമെന്നത് ഉറപ്പാണ്. ഈ മാറ്റങ്ങളെല്ലാം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം വലിയ തോതിൽ ഉയർത്താൻ കാരണമാകും. വെറും വോട്ട് പിടുത്തക്കാർ എന്നതിലുപരി ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ അണിനിരത്തി പോരാടാനാണ് ബി ജെ പിയുടെ തീരുമാനം. മധ്യ കേരളം ഇനിയൊരു രാഷ്ട്രീയ പരീക്ഷണശാലയാകുമെന്നതാണ് വ്യക്തമാകുന്നത്. ജനവിധി ബി ജെ പിക്ക് അനുകൂലമാക്കാൻ ആവശ്യമായ എല്ലാ തന്ത്രങ്ങളും പയറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഷോൺ ജോർജിനെ പോലുള്ള യുവ നേതാക്കളുടെ നീക്കം. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം നൽകുന്ന പിന്തുണയും ഈ നീക്കങ്ങൾക്ക് ശക്തി പകരുന്നുണ്ട്. കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വിള്ളലുകൾ മുതലെടുത്ത് താമര വിരിയിക്കാനുള്ള ശ്രമങ്ങൾ മധ്യ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുന്നതോടെ മധ്യ കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകൾ ബി ജെ പി കേന്ദ്രീകൃതമായി മാറുന്ന കാഴ്ചയാണ് വരാനിരിക്കുന്നത്. ബി ജെ പി ആശയങ്ങളോട് ചേർന്ന് നിൽക്കാൻ തയ്യാറുള്ള ആരെയും സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് പാർട്ടി വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് മറ്റു പാർട്ടികളിൽ വലിയ ആശങ്കയ്ക്കും വഴി തെളിയിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ പ്രഖ്യാപനങ്ങളും കൂടുമാറ്റങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെ കേരളം ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാനാണ് ഒരുങ്ങുന്നത്. മധ്യ കേരളത്തിൽ ബി ജെ പി തങ്ങളുടെ കരുത്ത് തെളിയിക്കുന്നതോടെ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ പുതിയൊരു അധ്യായത്തിനാകും തുടക്കമാകുന്നത്.